LKG കഴിഞ്ഞിട്ട് നേരെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയ പോലെയായിരുന്നു. കാരണം ജോസ് സാറിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ അത് അന്നും ഡബിൾ ക്യാമൊക്കെ വെച്ചിട്ടായിരുന്നു ജോസ് സാർ ഷൂട്ട് ചെയ്തത്. മമ്മൂക്കയാണെന്ന് ഒന്ന് അച്ഛനടുത്ത് പറഞ്ഞു, എടോ തനിക്കൊരു മോനുള്ളൂ അവനെ വിളിക്ക് പറഞ്ഞപ്പോൾ അച്ഛനെന്നെ വിളിച്ചിട്ട് അപ്പോൾ എന്താടാ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ വീട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ആ നിനക്ക് സിനിമ അഭിനയിക്കണോ എന്ന് ചോദിച്ചു. ശരി പിന്നെന്താ നോക്കാമല്ലോ. ഡേറ്റഡ് എന്നുള്ള വാക്കിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. സി, നമ്മളെല്ലാവരും ഒരു ജോലീൻ്റെ, അതായത് ജനങ്ങളുടെ അക്സെപ്റ്റൻസ് ആണ്.
secret സിനിമയുടെ ചീഫ് അസോസിയേറ്റും നമ്മുടെ SN സ്വാമി സാറിൻ്റെ മകനുമായിട്ടുള്ള ശിവരാമകൃഷ്ണനാണ് നമ്മുടെ കൂടെ ഉള്ളത്.
ഈ കഥ സത്യം പറഞ്ഞാൽ എന്നോട് പണ്ടച്ഛൻ ഇങ്ങനെ ഒരു ത്രെഡ് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നീ ചെയ്യുന്നാണ് എന്നോട് പറഞ്ഞത് ഈ സബ്ജക്ട്. പക്ഷേ ഇത് അപ്പൊ ഞാൻ പറഞ്ഞ്, പക്ഷെ അച്ഛന് ഈ ഡയറക്ഷൻ ഒരു ആഗ്രഹം ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് പറയണ്ടായിരുന്നു ഈ സബ്ജക്ട് ഞാൻ ചെയ്യേണ്ടതായിരുന്നു, ഈ സബ്ജക്ട് ഞാൻ ചെയ്യേണ്ടായിരുന്നു. അപ്പൊ ഈ കഥ എന്നോട് പറഞ്ഞപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, അല്ല നിങ്ങൾ പറഞ്ഞല്ലോ കുറെ ഡയറക്റ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുള്ളത്, അപ്പൊ ഇത് നിങ്ങൾ തന്നെ എടുത്ത് ചെയ്യ്, നമുക്ക് ബാക്കി നോക്കാം അത് ഞാൻ പറഞ്ഞു. അപ്പൊ ആ അങ്ങനെയാണ് ശരിയാ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം അച്ഛൻ എപ്പോഴും ഈ സൂപ്പർ സ്റ്റാർസിന്റെ ഏറ്റവും വലിയ എ ലിസ്റ്റേഴ്സിനോടൊക്കെ വർക്ക് ചെയ്തിട്ട് അപ്പൊ ഇത് അച്ഛനൊരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ.
അതെ അതെ. ആ
അപ്പൊ ആ നിങ്ങള് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു.
ആ
ആ ചെയ്ത് നോക്കാം അല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇറങ്ങി തിരിച്ചു. പിന്നെ സാറ് എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ വളരെ സന്തോഷം.
ഈ അച്ഛൻ്റെ കഥകളൊക്കെ കൃഷ്ണനുമായിട്ട് അല്ലെ ഫാമിലി ഡിസ്കസ് ചെയ്യാറുണ്ടോ? വരുമ്പോ തോട്ട്സ്?
മുമ്പ് ചെയ്യാറുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് സിനിമയിൽ ഞാൻ വന്നതിന് ശേഷം ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഇൻട്രസ്റ്റിംഗ് സാധനങ്ങൾ.
10 വർഷമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറാണ് അല്ലേ?
അല്ല, അങ്ങനെയുള്ള ജേർണി ഞാൻ 10 വർഷം മുമ്പാണ് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ജോയിൻ ചെയ്തത്. പക്ഷെ ഓരോരോ പടം കഴിയുമ്പോൾ അങ്ങനെ കയറി കയറി.
ഫസ്റ്റ് പടം അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്ത്
ഞാൻ ജോയ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് വന്നത്. ലൈല ലൈല എന്ന് പറഞ്ഞ ലാൽ സാറിൻ്റെ ഫിലിമായിട്ട്. ആ പടം ഒരു അസാധ്യ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എനിക്ക് LKG കഴിഞ്ഞിട്ട് നേരെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയ പോലെയായിരുന്നു. കാരണം ജോയ് സാറിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ അത് അന്നും ഡബിൾ ക്യാമൊക്കെ വെച്ചിട്ടായിരുന്നു ജോയ് സാർ ഷൂട്ട് ചെയ്തത്. അസാധ്യ.
സച്ചി സാറ്.
സച്ചി സാറ് ശരിക്കും പറഞ്ഞാൽ സുരേഷ് നായർ സാറാണ് സ്ക്രിപ്റ്റ് എഴുതിയത്.
ആ ആ
പുള്ളി ബോളിവുഡാണല്ലോ, അപ്പൊ അതിന്റെ മലയാളം ട്രാൻസ്ലേഷൻസും ഇതും സച്ചി സാറ് അസോസിയേറ്റ് ചെയ്തു.
സച്ചി സാറായിരുന്നു.
കാരണം അവർ തൊട്ട് മുമ്പ് റൺ ബേബി റണ്ണിൽ വർക്ക് ചെയ്തതിൽ ആയതുകൊണ്ട് സച്ചി സാർ ട്രാൻസ്ലേഷൻസും പരിപാടിയിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
റൺ ബേബി. അതെ അതെ അതെ. ഈ സിനിമ ആഗ്രഹം ചെറുപ്പം മുതലേ ഈ അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ വളരെ കോയിൻസിഡൻഷ്യലി വന്ന, കാരണം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു, മീൻസ് മുമ്പ് എനിക്ക് സിനിമയിൽ വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. 8ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്താണ് ബൽറാം വേഴ്സസ് താരാദാസ് എന്ന് പറഞ്ഞ ഫിലിം ഷൂട്ട് നടക്കുന്നത്.
ആ
അപ്പോൾ അതിൽ പെട്ടെന്നൊരു സീക്വൻസിൽ ഞാൻ മുമ്പ് വളരെ ചെറുപ്പത്തിലും ലൊക്കേഷൻസിലൊക്കെ പോകും.
ആ
ഞാൻ സൈന്യത്തിൻ്റെ ലൊക്കേഷനിൽ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് ചെറുപ്പം ഇതായിട്ട്.
ഓ ആ
അപ്പോൾ പെട്ടെന്നൊരു ഒരു ഒരു പയ്യനെ ആവശ്യമുണ്ടായിരുന്നു അഭിനയിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഹിന്ദി എക്സാം അടുത്ത ദിവസം നടക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പയ്യനെ ഒരു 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 സീക്വൻസിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ മമ്മൂക്കയാണെന്ന് ഒന്ന് അച്ഛനടുത്ത് പറഞ്ഞു, എടോ തനിക്കൊരു മോനുള്ളൂ അവനെ വിളിക്ക് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചിട്ട് അപ്പൊ എന്താടാ എവിടെയാന്ന് ചോദിച്ചു. ഞാൻ വീട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ആ നിനക്ക് സിനിമ അഭിനയിക്കണോ എന്ന് ചോദിച്ചു. ശരി പിന്നെന്താ നോക്കാമല്ലോ പറഞ്ഞു. ഞാൻ വണ്ടി വിടുന്നുണ്ട്, വേഗം 5-6 ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പോഴാണ് ഇത്തിരി മെച്ചുവേർഡായി. അപ്പൊ ഒരു ഇത്തിരി നോളജൊക്കെ ഉണ്ടാവുള്ളൂ ആ സമയത്ത്. അപ്പൊ ഞാൻ അല്ലാത്ത സമയത്ത് അതിന് മുമ്പൊക്കെ പോയത് ചെറിയ കുട്ടിയൊക്കെ ആയിട്ടാ.
ഓക്കെ.
അപ്പൊ ഈ ബൽറാം താരാസിൽ പോയപ്പോ അത് IV Sasi സാറിന്റെ സെറ്റ് എക്സ്ട്രീംലി മമ്മൂക്ക ഉണ്ടായിരുന്നു അന്ന്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴും. ഒരു അപ്പോഴാണ് എനിക്കിത് ഈ പരിപാടി കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് ഞെട്ടുന്നൊരു സീനാണ് അത്.
ആ
എനിക്ക് അഭിനയത്തിന്റെ ABCD പോലും അറിയില്ല ആ സമയത്ത്, ചുമ്മാ പോയി ധൈര്യത്തിൽ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ മമ്മൂക്കനെ ശരിക്കും ഞെട്ടിച്ചു. കാരണം പുള്ളി ഒരു ടേബിളിൽ ബാങ് ചെയ്യും, പടാന്ന് പറഞ്ഞ ബാങ് ചെയ്ത് ഞാൻ ശരിക്കും ഞെട്ടി.
ആ ഞെട്ടും.
ആ റിയാക്ഷൻ എനിക്ക് കറക്റ്റും കിട്ടി. അവരെ ഭയങ്കര ഇതെന്താടാന്നൊക്കെ ചോദിച്ച്.
റിയലിസ്റ്റിക് ആയിരുന്നു.
അത് it was a good experience. അത് അതെ സിനിമയായിട്ട് ഞാൻ അപ്പോൾ അതിനുശേഷം മെല്ലെ ഇൻട്രസ്റ്റ് വന്നു.
അതായിരുന്നു ആദ്യത്തെ സിനിമ.
പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് സിനിമ കണ്ടു തുടങ്ങി. എനിക്ക് ഭയങ്കര വെസ്റ്റേൺ ഫിലിംസിനോട് ഭയങ്കര ഒരു ഇൻഫ്ലുവൻസ് വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ എനിക്ക് സിനിമ ഭയങ്കര കാര്യമായി.
എങ്ങനെയാ വീട്ടില് അച്ഛൻ്റെ അടുത്ത് അവതരിപ്പിക്കുന്ന എനിക്ക് സിനിമയാണ്?
അതെനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഒരു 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 ഘട്ടത്തിൽ എനിക്ക് പഠിത്തം വലിയ താല്പര്യമില്ലായിരുന്നു. ഞാൻ പിന്നെ ഈ ഇൻട്രസ്റ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് മനസ്സിലായി.
ആ
പക്ഷെ ആക്ടിങ്ങിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, ഇപ്പോഴും വലിയ ഇതില്ല. ഇപ്പൊ ഈ ജോഷ് സാർ, ഞാൻ പറഞ്ഞ ലൈലോ ജോഷ് സാർ പറഞ്ഞ എന്നോട് സീൻ അഭിനയിപ്പിച്ചു ആ പടത്തില്.
അഭിനയിച്ചിട്ടുണ്ട്. ഓ
അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന, അല്ലാണ്ട് എനിക്കിപ്പോഴും ആക്ടിങ്ങിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ആ
പക്ഷെ എനിക്ക് ഡയറക്ഷനോട് എങ്ങനെ ഒരു ഇവൻച്വലി വന്നു കുറേ സിനിമ കണ്ട് കണ്ട് അപ്പോൾ യെസ് നമുക്ക് ഇങ്ങനെ ഫിലിം ചെയ്യണം എന്ന് എൻ്റെ ഈ സിനിമയിൽ ഇത്രയും കാലം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് കണ്ടിട്ട് ഓ my God ഇപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, ഇപ്പം ഇതേപോലെ ഒരു സംഭവം നമുക്ക് ചെയ്യണം എന്നുള്ളത് തോന്നി.
അതെ.
അങ്ങനെയാണ് എനിക്ക് ഡയറക്ഷനിലോട്ടൊരു ഇൻട്രസ്റ്റ്.
ഒരു സെറ്റിലേക്ക് ചെല്ലുമ്പോൾ ഒരു കിങ്ങിനെ പോലെ ഒരാളവിടെ ഇരിക്കുന്നു, അയാളായിട്ട് സെറ്റ് മുഴുവൻ റൂൾ ചെയ്യുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
അതിനോടാണ് കൂടുതൽ താല്പര്യം തോന്നിയത് അല്ലേ?
അങ്ങനെയല്ല, എന്നാലും അതൊരു ലേണിംഗ് ആണ്.
ആ പിന്നെ
ഒരു ഡെഫിനറ്റ്ലി മീൻസ് അങ്ങനെ ഒരാൾ വരുമ്പോൾ അയാൾ മുമ്പ് കഷ്ടപ്പെട്ടിട്ടാണ് ആ ലെവലിലേക്ക് വന്നേക്കണത്. സോ അപ്പോൾ that struggle is real.
അതെ അതെ അതെ.
So വളരെ അടുത്തറിയാവുന്നതുകൊണ്ട്
എത്ര സിനിമകൾ ചെയ്തു ഇപ്പം ഇത് സീക്രട്ടിന് മുമ്പ് വരെ?
ഞാൻ ഒരു 8-9 പടം കഴിഞ്ഞാണ്.
മുമ്പ് ഒന്ന് പറയാമോ ആരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്തു?
ഞാൻ Joshi sir, Ranjith sir, Ranjith sir ഈ പടത്തിൽ ഒരു ഉഗ്രം വേഷം ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങൾക്കൊരു റീയൂണിയൻ പോലെയായിരുന്നു.
ഓ
എൻ്റെ ഒരു മാസ്റ്ററിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡയറക്ടറാണ് Ranjith sir. Joshi sir of course one of the biggest legends, AK Sajan sir, VK Prakash sir, പിന്നെ അരുൺ ഗോപി, പിന്നെ K മധു സാർ, എല്ലാ ലെജൻസിൻ്റെ കൂടെ അത് ഉണ്ടായിരുന്നു, അതിൽ അസോസിയേറ്റ് ആയിരുന്നു ഞാൻ.
oh എല്ലാ CBI last സീരീസിലുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇതൊരു വർക്ക് ചെയ്തതൊക്കെ ലെജൻസ് ആണ് അല്ലേ?
അതെ അതെ
ഇപ്പൊ ജോഷി സാറിന്റെ അടുത്തുനിന്നുള്ള എക്സ്പീരിയൻസ് ആയിരിക്കില്ല ഒരിക്കലും ഇപ്പൊ റീസെന്റ് വന്ന അരുൺ ഗോപിന്റെ അടുത്തുനിന്ന് കിട്ടുന്നത്.
അതെ അതെ അതെ, ആ
ഈ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ജോഷി സാർ എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ ഇൻഡസ്ട്രിയിൽ വന്ന ആളാണ്.
അതെ അതെ അതെ. ആ സമയത്ത് ഈ മോണിറ്റർ പോലും ഉണ്ടാവില്ല അവർ, അത് വെറും ക്യാമറ.
അപ്പോ മോണിറ്റർ പോലെ.
ആ സമയത്ത് ഫിലിമും കൂടെയാണ്.
അതെ, അനാവശ്യമായിട്ട് ഷോട്ട് എടുക്കാൻ പറ്റില്ല,
അപ്പൊ ഇതാണ് അവരുടെ സ്കിൽ. ആ പറ്റൂല. അവരുടെ ഇത് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഒരു ആക്ഷൻ കണ്ടിന്യൂറ്റി അങ്ങനത്തെ സാധനമൊക്കെ തെറ്റിയാ തീർന്ന്. പക്ഷെ അവരന്ന്, ഇപ്പൊ നമുക്ക് സുഖമാണ്. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞ, അതെ, എന്താ ഇല്ലെങ്കിൽ സ്പോട്ട് ഇട്ടിട്ട് അപ്പൊ തന്നെ പറയും കണ്ടിന്യൂറ്റി തെറ്റാന്ന് പറഞ്ഞപ്പോ അടുത്ത ഷോട്ട് എടുക്കാം.
സ്പോട്ടിൽ എഡിറ്റ് ചെയ്യാം നമുക്ക്, വേറെ എക്സ്ട്രാ ഷോട്ട് വേണമെങ്കിൽ അപ്പോൾ എടുക്കാം.
അപ്പൊ പണ്ട് ഇവരുടെ ഒക്കെ അപ്പൊ എന്ത് ഫോക്കസ്ഡ് ആയിരിക്കും ആ ഫ്രെയിമിൽ. ഇപ്പൊ സത്യനന്ദിക്കാട് സാറും അങ്ങനെ മോണിറ്റർ നോക്കാണ്ട് ചെയ്യണമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
സിനിമ മനസ്സ്. അതെ അതെ അതെ.
എന്ത് എനിക്ക് ആലോചിക്കുമ്പോ തന്നെ ഓ, അയ്യോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറ്റും. മീൻസ് അതൊരു എക്സ്ട്രോർഡിനറി സെൻസാണ് അവർക്ക്.
ഈ ലേൺ ചെയ്തത് ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ അരുൺ ഗോപിയിൽ നിന്ന് ലേൺ ചെയ്തതായിരിക്കില്ല ഒരിക്കലും ജോഷി സാറിന്റെ അടുത്ത് നിന്ന്.
ഈ അരുൺ സാറിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അരുൺ സാറ് നമ്മുടെ സ്കൂൾ കെ മധു സാറിന്റെ അസോസിയേറ്റ് ആയിട്ടാണ് വരുന്നത്.
ഈ സ്കൂളായിരുന്നു.
അപ്പൊ ആ ഒരു ഇതാ ഈ അരുൺ സാറിന്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം ഭയങ്കര എക്സ്ട്രീംലി ഭയങ്കര പേഷ്യൻ്റാണ്, ഭയങ്കര സ്വീറ്റാണ്.
യെസ് യെസ്.
അപ്പൊ അരുൺ സാറോട് വർക്ക് ചെയ്യാൻ നല്ല രസം. എന്ത് നമ്മൾ വരെ ടെൻഷൻ അടിച്ചാൽ എടാ കുഴപ്പമില്ലടാ അത് നടക്കും. എനിക്ക് ഇത്തിരി ഇത്തിരി ടെൻഷനുള്ള ആളാണ് ഞാൻ.
അരുൺ ചേട്ടൻ കുറച്ച് കൂളാണ്, ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ഭയങ്കര, അതെ, ഭയങ്കര രസം. എന്തുണ്ടെങ്കിലും സി നമ്മുടെ ഉള്ളിൽ തന്നെ അത് ഇതാവും. മീൻസ് എപ്പോഴും ഭയങ്കര ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരാളാണ് അരുൺ ചേട്ടനാണ്.
ഈ എന്താ വ്യത്യാസമായിട്ട് ഇപ്പോ ജോഷി സാറിന്റെ അടുത്ത് നിന്ന് ക്യാച്ച് ചെയ്തൊരു
ജോയ് സാർ സത്യം പറഞ്ഞാൽ ജോയ് സാർ നമ്മൾ കാണുന്ന ഒരു ഭയങ്കര സൈലന്റ്. ജോയ് സാർ ഭയങ്കരമായിട്ട് സിനിമ കാണും. ഇപ്പോഴും ജോയ് സാറ് വേറെ ലെവലിൽ ഫിലിം എടുത്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രീംലി അപ്ഡേറ്റ് ആണ് ജോയ് സാർ. എല്ലാ ഫിലിംസും കാണും. എക്സ്ട്രോഡിനറി ആണ് പുള്ളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും നമ്മുടെ ലെവലിലൊക്കെ ജോയ് സാറ് അതും ജോയ് സാർ അതാണ് ജോയ് സാറിനൊക്കെ ഒരു കണ്ണും പൂട്ടിയും എന്ത് ചെയ്യാൻ പറ്റും.
അപ്ഡേറ്റഡ് ആയിരിക്കുന്നത് അല്ലേ?
ഇപ്പോഴും ആ ലെവലിൽ സിനിമ എടുക്കുന്ന പറഞ്ഞാൽ അത്ഭുതം തന്നെ. അത് രണ്ട് ക്യാമറയിലൊക്കെ പടപടാന്നൊരു ഷോട്ട് എടുക്കും, നമ്മുടെയൊക്കെ കിളി പോകും സത്യം പറഞ്ഞാൽ.
അത് നിലനിൽക്കുന്നത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ജോഷി സാറിന്റെ കൂടെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിന് മുമ്പ് വന്ന ആളുകൾ വരെ ഇപ്പൊ ഔട്ട്ഡേറ്റഡ് ആയി പോയ സമയത്തും ജോഷി സാറ് സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നതാണ്.
ഈ ഔട്ട്ഡേറ്റഡ് എന്നുള്ള വാക്കിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. സി, നമ്മളെല്ലാവരും ഒരു ജോലിൻ്റെ, അതായത് ജനങ്ങളുടെ അക്സെപ്റ്റൻസ് ആണ്.
അതെ അതെ അതെ.
നമ്മൾ ഒരിക്കലും നമ്മൾ ഔട്ട്ഡേറ്റഡ് ആവണം എന്ന് പറഞ്ഞിട്ട് ഔട്ട്ഡേറ്റഡ് ആവുന്നല്ലോ. ഇതാണ് നമ്മുടെ ഒരു എക്സാമ്പിൾ. ഈ തെറ്റിദ്ധാരണ എനിക്ക് മാറ്റണം എന്ന് ഭയങ്കര ഇതുണ്ട്. ഇപ്പൊ ഒരാൾക്ക് ഇന്ന സ്പീഡിലേ ഓടാൻ പറ്റുള്ളൂ, പക്ഷെ അയാളെക്കാളും കുറച്ചും കൂടെ സ്പീഡിൽ ഓടുന്ന ഒരാൾ വരും.
യെസ്.
അപ്പൊ എന്ന് വെച്ച് ഇയാള് മോശക്കാരനല്ല എന്നല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും
ഈ ഔട്ട്ഡേറ്റഡ് എനിക്ക് അങ്ങനെ ഒരു ടേം
മീൻസ് ഇപ്പൊ ചിലപ്പോ ഈ ട്രെൻഡിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവാത്തതോ എങ്ങനെ എന്തെങ്കിലും.
അല്ല, അവരുടെ സ്കിൽ അതായിരിക്കും. അല്ല, അത് പാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, അതാണ്.
അതെ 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 അതെ,
പക്ഷെ അവര് ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ ഒരിക്കലും ഒരാൾ ഒരു പ്രൊഡ്യൂസറിന്റെ പൈസ വേണമെന്ന് വെച്ചിട്ട് പടം ചെയ്യില്ല.
ഒരിക്കലും ചെയ്യില്ല.
It's level of സ്കില്ലിന്റെ മാക്സിമം അങ്ങനെ യൂസ് ചെയ്യും.
അതാ ഞാൻ പറഞ്ഞ ജോഷി സാർ ഈ കാലത്തിനൊപ്പം കേറി.
അതെ അതെ, അത് അത് മീൻസ് അതിനെടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്, അതിന് ഓഫ് കോഴ്സ് ഒരു എഫേർട്ട് ഉണ്ട്.
യെസ്, ആ എഫേർട്ട്.
ഇത്രയും സീനിയർ ആയിട്ടും നമ്മുടെ എന്നെക്കാളും എനർജിയിൽ പുള്ളി നിൽക്കും. ഞാൻ ഇത്ര ചെറുപ്പമായിട്ടും പല ആൾക്കാരും ഭയങ്കര സീനിയേഴ്സ് ആയിട്ടുള്ള ഡയറക്ടർക്ക് ഇപ്പോഴും അവർ നല്ലോണം ചെയ്യണമെങ്കിൽ അവർ അതിനിടുന്ന എഫേർട്ടും സിനിമയോടുള്ള ഇഷ്ടവും ആ പാഷനും അത് നമ്മുടെ it will take us long way. So അതിനൊന്നും this no.
ഓ ഓ. ഈ നേരത്തെ പറഞ്ഞ പോലെ ലെജൻസിന്റെ കൂടെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സ്വന്തം സിനിമാ പരിപാടികൾ, ഡയറക്ഷൻ പരിപാടികൾ എന്തെങ്കിലും മനസ്സിൽ?
നടക്കുന്നുണ്ട്. ചെറുതായിട്ട് മീൻസ് അതിൻ്റെ സൈഡിൽ നടക്കുന്നുണ്ട്, സമയമാവട്ടെ.
എന്ത് ജോണർ സിനിമകളോടാണ്? എല്ലാ സിനിമകളും കാണുമോ?
എനിക്ക് ഭയങ്കര ജോണർ സ്പെസിഫിക് ആളാണ്. മലയാളത്തിൽ സക്സസ് റേറ്റ് വളരെ സാധ്യത കുറവുള്ള ജോണറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഡാർക്ക് കോമഡീസ് എന്ന് പറയും, ഈ ഗാങ്സ്റ്റർ സിനിമാസ് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഓ ഓ, യെസ് യെസ് യെസ്.
അപ്പോൾ
മലയാളത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറെ കൂടെ ആളുകൾ ആ ട്രാക്കിലേക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഡാർക്ക് കോമഡി.
അത് ഈ ജോണർ ഭയങ്കര, കാരണം ഞാൻ ഭയങ്കരമായിട്ട് തീവ്രമായിട്ട് ഫോളോ ചെയ്യുന്ന ഗൈ റിച്ചി എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് ഡയറക്ടർ, എനിക്ക് അയാൾ ഭയങ്കര ജീവനാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് അങ്ങനത്തെ സിനിമ, അങ്ങേര് ടാരന്റീനോ ഒക്കെയാണ് എന്നെ ശരിക്കും പറഞ്ഞ സിനിമയിലോട്ട് ഇൻഫ്ലുവൻസ് ചെയ്തത്.
ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. ആ
അപ്പോൾ കാരണം അവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് ഭയങ്കര കാരിക്കേച്ചറിഷ് ആയിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹീറോസിനോട് താല്പര്യമില്ല. എൻ്റെ പടത്തിൽ ഇപ്പോഴും ഒരു ആൻറ്റി ഹീറോസ് ആണ് എനിക്ക് എപ്പോഴും ഇഷ്ടം.
യെസ് യെസ്.
സ്മോൾ ടൈം ക്രിമിനൽസ് അങ്ങനത്തെ. എനിക്കിപ്പോൾ ഒരു ഹീറോയോടുള്ളൊരു താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ സിനിമകൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പം അങ്ങനെ ആകെ ഇവിടെ തമിഴ്നാട്ടിൽ ചെയ്യുന്ന ലോകേഷ് ഉണ്ട്.
ആ
പിന്നെ മലയാളത്തിൽ എനിക്ക് ആ ജോണറിൽ വന്ന് എനിക്ക് ആ പടത്തിന് അർഹിച്ച വിജയം കിട്ടിയില്ല എന്ന് തോന്നിയൊരു പടമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. ഞാൻ വൺ ഓഫ് the best എന്ന് പറയും, വർണ്ണയത്തിൽ ആശങ്ക എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ആ സിനിമ അസാധ്യമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ യെസ്.
അത് പക്ക എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരു പടമായിരുന്നു. മീൻസ് അങ്ങനത്തെ ഒരു ടൈപ്പ്.
ചാക്കോച്ചന്റെ
ആ സിദ്ധാർത്ഥയുടെ തകർത്ത എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കിടിലം പടം, കിടിലം പടം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് കാണും ആ സിനിമ. എനിക്ക്
അത്യാവശ്യം എനിക്ക് തോന്നുന്നത് അത് തിയേറ്ററിൽ അത്യാവശ്യം ഓടിയിരുന്നു എന്നാണ് എൻ്റെ ഒരു, ഞാൻ തിയേറ്ററിൽ കണ്ടത്.
ആ പടം എനിക്ക് അത് ഇനിയും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ആ പടം അർഹിച്ച വിജയം അത് കിട്ടിയോന്ന് എനിക്ക് ഡൗട്ട് എനിക്ക്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പടമാണ്.
കുറച്ച് നേരത്തെ ഇറങ്ങി പോയെന്ന് തോന്നിയാ.
ആയിരിക്കാം.
ഇപ്പൊ കുറച്ചുകൂടെ
ഇപ്പൊ ഇറങ്ങിയാ ഡെഫിനറ്റ്ലി അത് ഭയങ്കര ഇതാവും. ഞാൻ തന്നെ ഇപ്പൊ ഒരു 100 ദിവസം ഇരുന്ന് കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ചെമ്പൻ ചേട്ടൻ്റെ ക്യാരക്ടർ ആയാലും എല്ലാം. പിന്നെ മലയാളത്തിൽ അങ്ങനെ വളരെ അങ്ങനത്തെ ഒരു പടം പിന്നെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സ്മോൾ ടൈം ഹൈസ്റ്റ് പരിപാടി.
ഡാർക്ക്. അതെ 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 അതെ, അത് കിടിലം പരിപാടിയായിരുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമയാണ് വാരണത്തിൽ ആശങ്ക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഫ്യൂച്ചർ സിനിമ പരിപാടികൾ ഗംഭീരമാവട്ടെ, Secret മനോഹരമാവട്ടെ.
Thank you thank you.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ വർക്ക് ചെയ്ത ഡയറക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഇപ്പോൾ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകൾ മമ്മൂക്ക, ലാലേട്ടൻ എല്ലാം ലെജൻസ് ആണ്.
ആ പ്രണവ് അപ്പു
അപ്പോൾ അപ്പു, പ്രണവ്, അപ്പൊ ഇവരുടെ കൂടെയൊക്കെ ഇപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ മൂമെന്റ്സ് ഒക്കെ ഉണ്ടോ ലാലേട്ടന്റെ കൂടെ?
ഉണ്ട്, ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. അല്ല, ഇപ്പൊ മമ്മൂക്കയുടെ കൂടെ ഒരു 3-4 പടം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ഈ മമ്മൂക്ക ഭയങ്കര ക്ലോസ് ആണ് എനിക്ക്. സിനിമയിൽ എന്തുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് മമ്മൂക്കയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആ
ഈ സിനിമയുടെ കഥ പോലും ഞാൻ ഫസ്റ്റ് മമ്മൂക്കയോട് ഞാൻ പറഞ്ഞു, സാർ എന്താടാ കഥ എന്നൊക്കെ ചെയ്യും.
ഓ ഓ ചെയ്യും.
ഭയങ്കര ഇഷ്ടം മമ്മൂക്ക. സത്യം പറഞ്ഞാൽ മമ്മൂക്ക ഇതേപോലെ തന്നെ എല്ലാ പടവും കാണും. എപ്പോഴും ഭയങ്കരമായിട്ട് ഹോളിവുഡ് സിനിമ ഞങ്ങളെപ്പോഴും കാണുമ്പോൾ ഈ ഹോളിവുഡ് ഫിലിംസ് ഡിസ്കസ് ചെയ്യും ഭയങ്കരമായിട്ട്. എടാ ആ സിനിമ ഉണ്ടോ, എങ്ങനെയുണ്ട് എൻ്റെ അഭിപ്രായം?
Extremely amazing, what an amazing human being. Lal sir ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
അതെ അതെ അതെ
നമുക്കടുത്ത് ഒരു 2-3 പടമായി, പക്ഷെ എനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്നതുകൊണ്ട് പ്രശ്നമില്ല.
അതെ.
ലാൽ സാറും ഭയങ്കര ഫ്രണ്ട്ലി, വെരി സ്വീറ്റ്, ഭയങ്കര കെയറിങ് ആണ്. മമ്മൂക്ക ലാൽ സാർ അടിപൊളി, അപ്പു അടിപൊളിയാണ്.
പറഞ്ഞ പോലെ.
ഭയങ്കര എല്ലാവരും ഭയങ്കര രസമുള്ള ആൾക്കാർ. അതുകൊണ്ടാണ് അവരിപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്.
അതെ.
They are always humble. സിനിമയിൽ നമുക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ you should never let success get in your head, always stay humble. So അതാണ്.
അതാണോ ഈ വലിയ ആളുകളുടെ കൂടെ വർക്ക് ചെയ്തപ്പോ കിട്ടിയ ഒരു
അതെ അതെ, അപ്പം എനിക്കും അത് ഫോളോ ചെയ്യാനാണ് താല്പര്യം. നമ്മൾ ഓൾവേസ് ബി ഹമ്പിൾ. അപ്പോൾ.
ഉം.